എപ്പോഴും സന്തോഷത്തോടു കൂടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അതിനുള്ള ഒരു എളുപ്പവഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സന്തോഷം അനുഭവിക്കണമെങ്കിൽ ഒന്നാമതായിട്ട് നന്ദി നിറഞ്ഞൊരു ഹൃദയം നമുക്കുണ്ടായിരിക്കണം. ഞാൻ അമേരിക്കയിൽ വന്നിട്ട് ഏകദേശം 3 വർഷമായി. ഈ രാജ്യത്ത് വന്നതിന് ശേഷം ഞാൻ പഠിച്ച നല്ല ശീലങ്ങളിൽ ഒന്നാണ് thank you പറയുക എന്നുള്ളത്. നമ്മളെ നാട്ടിലായിരിക്കുമ്പോൾ നന്ദി അകത്തുണ്ടെങ്കിലും നമ്മളങ്ങനെ പുറത്തോട്ട് പറയാറില്ല. അങ്ങനെ ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിലില്ലല്ലോ. എന്നാൽ ഇവിടെ ഒരു ചെറിയ കാര്യത്തിന് പോലും നന്ദി പറയും. എൻ്റെ കുഞ്ഞുമോള് ലൈസ 2 വയസ്സാകുന്നതേ ഉള്ളൂ. എന്നാൽ അവൾക്ക് ഞാൻ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്തു കൊടുത്താൽ അവൾ തിരിച്ച് എന്നോട് thank you പറയും. അത് കേട്ട് കേട്ട് എനിക്കും അങ്ങനെ ഒരു ശീലമായി നന്ദി പറയുക എന്നുള്ളത്. അപ്പം നമ്മൾ മറ്റുള്ളവർക്ക് ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുമ്പോൾ അത് നമുക്കും സന്തോഷം തരും, നമുക്ക് ചുറ്റുമുള്ള ആളുകൾക്കും സന്തോഷം പകരും. ഇതുപോലെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന ആരംഭിക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളത്തിലുള്ള പകുതി നിരാശയും ഭാരവും ഒക്കെ അങ്ങ് മാറിപ്പോകും. ഇന്നലകളിൽ ദൈവം ചെയ്ത പ്രവർത്തികളും ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിച്ച വിധങ്ങളും അത്ഭുതങ്ങളുമൊക്കെ ഓർത്തു കഴിഞ്ഞാൽ നമുക്കെങ്ങനെ പിറുപിറുക്കാനായിട്ട് പറ്റും? നമ്മെ തന്നെ ഓർമ്മപ്പെടുത്തണം. ദൈവം ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച്, ദൈവത്തിൻ്റെ വഴികളെക്കുറിച്ച് നാം സ്വയം ഓർമ്മപ്പെടുത്തുന്നതിലൂടെ നന്ദി നിറഞ്ഞ ഒരു അനുഭവം നമ്മുടെ ഉള്ളത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും. പ്രിയമുള്ളവരെ, ദൈവം ചെയ്ത ഉപകാരങ്ങളും ദൈവത്തിൻ്റെ പ്രവൃത്തികളും എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റുന്നതല്ല. ഒത്തിരി അത്ഭുതങ്ങൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ നമുക്കതൊക്കെ ഒന്ന് മനസ്സിൽ ധ്യാനിക്കാം. മനസ്സിൽ എവിടെയെങ്കിലുമൊക്കെ നിരാശയോ പരിഭവമോ മടുപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ധ്യാനത്തിലൂടെ നാം നമ്മുടെ മനസ്സിനെ ആ നിലയിൽ കുറച്ച് സമയം ദൈവം ചെയ്ത വിധങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുവാൻ, ഓർത്തെടുക്കുവാനായിട്ട് നമ്മൾ ചെലവിട്ടാൽ എല്ലാ ഭാരവും മാറിപ്പോകും. കർത്താവ് ചെയ്ത നന്മകൾ അത്ര വലുതാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിൽ സന്തോഷം അനുഭവിപ്പാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് ചുറ്റുമുള്ളവരോടും നമ്മുടെ കുടുംബത്തിലുള്ളവരോടും നമുക്ക് വേണ്ടി നന്മയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരോടും ഒരു നന്ദി നിറഞ്ഞ ഹൃദയവും അങ്ങനെ ഒരു അവസരം കിട്ടുമ്പം അവരോട് നേരിട്ട് തന്നെ ഒരു thank you പറയുവാനും നിങ്ങൾക്ക് കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട് കഴിയും.
ഈ ദിവസങ്ങളിൽ അതിനായിട്ട് ദൈവം സഹായിക്കട്ടെ. എൻ്റെ ജീവിതത്തെ ദൈവം ഇത്തരത്തിലൊക്കെ മാറ്റിയെടുത്ത്. നമ്മൾ ഒത്തിരി ബൈബിളൊക്കെ വായിക്കുമെങ്കിലും നമ്മുടെ ലൈഫിൽ നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോഴാണ് അത് അനുഗ്രഹമായി തീരുന്നത്. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം ഒരു വലിയ ബ്ലെസ്സിങ് ആയി തീരട്ടെ അത് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെങ്കിലും prayer റിക്വസ്റ്റുകൾ അറിയിക്കാനുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ prayer റിക്വസ്റ്റുകൾ അയയ്ക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം ധാരാളമായിട്ട് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.